ഈ ചിപ്പ് അഥവാ ഉപ്പേരി പിൻവലിക്കില്ലെന്ന തലക്കെട്ടിൽ കഴിക്കുന്ന ചിപ്സിന്റെ ചിത്രം നൽകിയാണ് കേരള ടൂറിസം വകുപ്പ് 2000 രൂപ നോട്ടുകളുടെ വിനിമയം പിൻവലിച്ചതിനെ ട്രോളി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 2016-ലെ നോട്ട് നിരോധനത്തിന് പിന്നാലെ പുറത്തിറക്കിയ 2000 രൂപ നോട്ട് പിൻവലിക്കുന്നതിൽ സോഷ്യൽ മീഡിയയിൽ അടക്കം പ്രതിഷേധം ശക്തമാണ്. ഇതിനിടയിലാണ് കേന്ദ്ര സർക്കാർ തീരുമാനത്തെ പരിഹസിച്ച് കേരള ടൂറിസം വകുപ്പും രംഗത്തെത്തിയിരിക്കുന്നത്. 2016-ൽ 500, 1000 രൂപ നോട്ടുകൾ പിൻവലിച്ചതിന് പകരമായി പുറത്തിറക്കിയ 2000 രൂപ നോട്ടിൽ മൈക്രോ ചിപ്പ് ഘടിപ്പിച്ചിരുന്നു എന്ന് വാദം ഒരു വിഭാഗം ആളുകൾ ഉയർത്തിക്കാട്ടിയിരുന്നു. ഇതിനെയാണ് കേരള ടൂറിസം ചിപ്സ് ഉപയോഗിച്ച് ട്രോളിയിരിക്കുന്നത്. എന്തായാലും കേരള ടൂറിസം വകുപ്പിന്റെ ഈ പോസ്റ്റ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സോഷ്യൽ മീഡിയ പരിഹാസവും ട്രോളും ചേർത്ത കമന്റുകളോടെ ഏറ്റെടുത്തിരിക്കുകയാണ്. സംഘം ഉപ്പേരി നിരോധിക്കുവോ എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ വന്നിരിക്കുന്നത്. എന്തായാലും 2000 രൂപ നോട്ടുകൾ ഘട്ടം ഘട്ടമായി പിൻവലിക്കുവാനാണ് റിസർവ് ബാങ്കിന്റെ തീരുമാനം. RBIയുടെ ക്ലീൻ not പോളിസിയുടെ ഭാഗമായാണ് 2000 രൂപ നോട്ടുകൾ പിൻവലിക്കുന്നത്. പുതിയ നോട്ടുകൾ ഇടപാടുകാർക്ക് നൽകരുതെന്നും RBI നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ നോട്ട് കൈവശമുള്ളവർക്ക് 2023 സെപ്റ്റംബർ 30 വരെ ഉപയോഗിക്കാവുന്നതാണ്. 2000 രൂപ കറൻസി അവതരിപ്പിച്ചതിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചെന്നാണ് ഇപ്പോൾ RBI നൽകുന്ന വിശദീകരണം.